അവർ ആത്മീയ ചികിത്സകരാവാൻ പാടില്ല. അവർ കേവലം രാഷ്ട്രീയ രംഗത്ത് മാത്രമുള്ള ആളുകളാവണം. അവരുടെ ആത്മീയതയെ തകർക്കാനാണ് മൗദൂദികളും വഹാബികളും ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തിരിച്ചറിവുള്ള സുന്നികൾ ഇവിടെ ഇതൊക്കെ നിലനിൽക്കണം, ചരട് മന്ത്രിക്കണം, വെള്ളം ഊതിക്കൊടുക്കണം, ഈ ആത്മീയത ഇവിടെ നിലനിൽക്കണം, തങ്ങന്മാരുടെ ആത്മീയത നിലനിൽക്കണം, അവരുടെ ത്വരീഖത്തുകൾ നിലനിൽക്കണം, അവരുടെ പരിശുദ്ധി നിലനിൽക്കണം എന്ന് ഞങ്ങൾക്കൊക്കെ നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ തങ്ങന്മാരെ സ്നേഹിക്കുന്നു, ആത്മീയ രംഗത്തുള്ള ആളുകളെ സ്നേഹിക്കുന്നു. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശുദ്ധമായ ആദർശങ്ങൾ അത് മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന ആ മഹാന്മാരെ മുഴുവൻ ഞങ്ങൾ അങ്ങേയറ്റം സ്നേഹിക്കും, ബഹുമാനിക്കും. അതാ സമസ്തയുടെ രീതി. ഞങ്ങൾക്കൊന്നേ ഉള്ളൂ, ഇവിടെ സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കണം. അതിന് ബിദ്അത്തിനെ പ്രതിരോധിക്കേണ്ടി വരും. ഞാൻ കൂടുതൽ നീട്ടി നിങ്ങളെ പ്രയാസപ്പെടുത്തുകയല്ല. ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, നമ്മൾ സമസ്തക്കാരായത് എന്തിനു വേണ്ടിയാ? ഈ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലാണ് ബഹുമാനപ്പെട്ട ശൈഖുന UM ഉസ്താദ് വഫാത്താകുന്നത്. സമസ്തയുടെ വൈസ് പ്രസിഡന്റ്. അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. മുഅ്മിനീങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിയിട്ടാണ് റജബ് മാസത്തിലെ തിങ്കളാഴ്ച രാവിൽ, റജബ് ഷഹ്റുല്ലാഹ്, അള്ളാഹുവിന്റെ മാസമാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവേ ഞങ്ങളെ റജബിൽ മരിപ്പിക്കണേ എന്ന് ദുആ ചെയ്ത് ഒരുപാട് മഹാന്മാർ കഴിഞ്ഞു പോയി. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ശ്രേഷ്ഠമായ റജബിൽ എന്ന് മാത്രമല്ല, റജബിലെ തിങ്കളാഴ്ച രാവിലോ പകലിലോ മരണപ്പെടുന്നത് നല്ല മരണത്തിന്റെ അടയാളമാണെന്ന് ഇമാം ഇബ്നു ഹജറുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള മഹാന്മാരെ രേഖപ്പെടുത്തിയതാണ്. മഹാനായ ശൈഖുനാ UM ഉസ്താദ് ഹോസ്പിറ്റലിലായിരുന്നു, പലപ്പോഴും അബോധാവസ്ഥയിലായിരുന്നു. വീട്ടിലേക്ക് മടക്കാൻ ആവശ്യപ്പെട്ടു. മരിക്കുന്നതിന് മുമ്പ് നല്ല ഓർമ്മയുണ്ടായിരുന്നു, ഓർമ്മ വന്നു. മക്കൾ കൊടുത്ത സംസം കുടിച്ചു. UM ഉസ്താദ് അവർ ചൊല്ലിക്കൊടുത്ത കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ് പലതവണ അത് ഏറ്റു ചൊല്ലിയിട്ടാണ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോകുന്നത്. ഇതല്ലേ സമസ്തക്കാർ, ഇതല്ലേ സുന്നികൾ. സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉരുക്കു മനുഷ്യനായിരുന്നു ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ. ഇതേപോലെ റജബിലെ ഒന്നാം രാവ് മഹാനായ ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരു വർഷത്തിലെ 15 രാത്രികൾ ദുആക്കുത്തരം കിട്ടുന്ന രാത്രികളാണ്, മഹത്വമുള്ള രാത്രികളാണ്, ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന രാത്രികളാണ്. 15 രാത്രികളിൽ 6 രാത്രി റമദാനിലാണ്. റമദാനിലെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കേണ്ട അവസാനത്തെ ഒറ്റയിട്ട രാവുകൾ 21-ാം രാവ്, 23, 25, 27, 29 രാവുകൾ, റമദാനിലെ 17-ാം രാവും.
റമദാൻ അല്ലാത്ത മാസങ്ങളിലെ റജബിലെ 1-ാം രാവ്, റജബിലെ 15-ാം രാവ്, റജബിലെ 27-ാം രാവ്, മുഹറം 1-ാം രാവ്, മുഹറം 10-ന്റെ രാവ്, അതോടൊപ്പം തന്നെ അറഫയുടെ രാവ്, പെരുന്നാളിന്റെ രാവുകൾ, ചെറിയ പെരുന്നാൾ രാവ്, ബലി പെരുന്നാളിന്റെ രാവ്, ബറാത്തിന്റെ രാവ്, ഇങ്ങനെ ആകെ 15 രാത്രികൾ ദുആക്കുത്തരം കിട്ടുന്ന രാത്രികളാണ്. അങ്ങനെ ഒരു റജബിന്റെ 1-ാം രാവായിരുന്നു. അന്ന് വെള്ളിയാഴ്ച രാവായിരുന്നു. ഉമർലി ശിഹാബ് തങ്ങൾ വഫാത്താകുന്ന കാലത്ത് സമയത്ത് കൂടെയുള്ളവർ പറഞ്ഞല്ലോ, പാണക്കാട്ടെ നൂർ മഹലിൽ നിന്ന് അവസാനത്തെ ഫാത്തിഹ വിളിച്ചു. എപ്പോഴും ഫാത്തിഹ വിളിക്കാറുണ്ട്. ഏത് ഫാത്തിഹ? അൽ ഫാത്തിഹ. വഹാബികൾ കേട്ടാൽ പായുന്ന അൽ ഫാത്തിഹ, മൗദൂദികൾ കേട്ടാൽ അറപ്പുണ്ടാകുന്ന അൽ ഫാത്തിഹ. അൽ ഫാത്തിഹ വിളിച്ച് ദുആ ചെയ്യാൻ പാടില്ലല്ലോ വഹാബികൾക്ക്, അൽ ഫാത്തിഹ വിളിക്കാൻ പാടില്ലല്ലോ മൗദൂദികൾക്ക്, അൽ ഫാത്തിഹ എന്ന് കേൾക്കാൻ പാടില്ലല്ലോ, വൈലാ ഹദ്റത്ത് വൈലാ ഹദ്റത്ത് കേൾക്കാനേ പാടില്ലല്ലോ ബിദ്അത്തുകാർക്ക്. അൽ ഫാത്തിഹ വിളിച്ചു. തങ്ങള് വണ്ടിയിലേക്ക് കയറി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. കൂടെയുള്ളവർ പറഞ്ഞു, പിന്നെ തങ്ങൾ ദിക്ർ മാത്രം ഓരോ ശ്വാസത്തിലും അല്ലാ അല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. അന്ന് രാത്രി 10 മണിയോടടുക്കുന്ന സമയത്ത് കണ്ണടച്ചു, യാത്രയായി. കാരണം സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ ദീനീ കാര്യങ്ങളിലൊക്കെ ഒരു ഉറച്ച നിലപാടായിരുന്നു. ഞാൻ മിനിഞ്ഞാന്ന് കാസർകോട്ടൊരു പരിപാടിയിൽ, മിനിഞ്ഞാന്നല്ല ഇന്നലെ കാസർകോട്ടെ ഒരു പരിപാടിയിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, അതൊരു നിലപാടായിരുന്നു. ചെർക്കളം അബ്ദുള്ള സാഹിബ്, അത് പറയുമ്പോൾ ചെർക്കളത്തിന് വിഷമല്ല, പിന്നെ ഇപ്പൊ നമുക്ക് പറയാലോ. ചെർക്കളം അബ്ദുള്ള സാഹിബിന്റെ ഒരു വിഷയം ഉണ്ടായപ്പോ കലിമ ചൊല്ലാൻ പറഞ്ഞു. ഉമർ അലി ശിഹാബ് തങ്ങൾ ആൺകുട്ടിയായിരുന്നു. ചെർക്കളത്തെ കൊണ്ട് തിരുത്തിച്ചു. ഒരബദ്ധം പറ്റിയാൽ ആരാണെങ്കിലും മന്ത്രി കസേരയിലാണെങ്കിലും MP ആയാലും MLA ആയാലും ജനപ്രതിനിധി ആയാലും പാർട്ടിയിലെ ഏത് വലിയ നേതാവാണെങ്കിലും തിരുത്താൻ കഴിവുണ്ടായിരുന്ന സുന്നത്ത് ജമാഅത്തിന്റെ കാര്യത്തിലും ദീനീ കാര്യത്തിലും ഉറച്ച നിലപാടുണ്ടായിരുന്നു. ഉറച്ച സമസ്തക്കാരനായ ഏത് കാര്യവും സമസ്ത എന്ന് പറയുന്നുവോ അവിടെ ഉറച്ചു നിന്നിരുന്ന പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾക്ക്. അതുകൊണ്ടാണ് ആ മരണവും അങ്ങനെയുള്ള മരണമായത്. അത് തന്നെയല്ലേ പൂക്കോയ തങ്ങളുടെയും ശിഹാബ് തങ്ങളുടെയും ഹൈദരലി ശിഹാബ് തങ്ങളുടെയും ഒക്കെ പാരമ്പര്യം നമുക്കറിയുന്നത്. അള്ളാഹു ആ മഹാന്മാരുടെ ഒക്കെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഹറമിൽ പോയിട്ടല്ലേ മരണപ്പെട്ടത്? എത്ര മനോഹരമായ മരണമായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളുടെ ജനാനമസ്കാരം കിട്ടിയില്ലേ? ശൈഖുനാ ശംസുൽ ഉലമാ വഫാത്തായത്, കണ്ണിയത്ത് ഉസ്താദ് വഫാത്തായത്, ഇതൊക്കെ നമ്മൾ പറയാറില്ലേ? അവരുടെ നല്ല അന്ത്യനിമിഷങ്ങളെ കുറിച്ച് സയ്യിദ് ഉലമ ശൈഖുനാ ചെറുശ്ശേരി ഉസ്താദിന്റെ അവസാനത്തെ കുറിച്ച് ശൈഖുനാ കോയക്കുട്ടി ഉസ്താദ് ഈ റജബിലെ മേറാജിന്റെ രാവാണ്.
കുറിച്ച്
അന്ന് ഹറമിലൊക്കെ മേറാജിന്റെ രാവാ. റജബ് 26-നാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ കോയക്കുട്ടി ഉസ്താദ് സമസ്തയുടെ പ്രസിഡന്റ് വഫാത്താകുന്നത്. യാസീൻ ഓതിക്കൊണ്ടിരിക്കുകയാ. കൂടെയുള്ള മക്കളൊക്കെ സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം, അവസാനത്തെ ശ്വാസം വലിച്ചു മുറുക്കുകയാണ്. അവർ കലിമ ചൊല്ലിക്കൊടുത്തു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് ചൊല്ലി മരണപ്പെട്ടു. ശൈഖുനാ ചാപ്പനങ്ങാടി ഉസ്താദ് ഇജാസത്ത് കൊടുത്ത ദിക്റിന്റെ ആ മജ്ലിസുകൾക്ക് ഇജാസത്ത് കൊടുത്തിരുന്ന ശൈഖുനാ മഹാനവറുകൾ പറഞ്ഞു, അന്ന് മഗ്‌രിബ് കഴിഞ്ഞപ്പോ മക്കളൊക്കെ വിളിച്ച് നമുക്ക് ദിക്ർ നടത്തണം എന്ന് പറഞ്ഞു. എന്താ ദിക്ർ? 1000 വട്ടം അത് പൂർണ്ണമായി കലിമ ചൊല്ലല ദിക്റിന്റെ പ്രത്യേകത. സ്വലാത്തുണ്ട്, യാ ഹയ്യു യാ ഖയ്യൂം ഒക്കെ ചൊല്ലലുണ്ട്. അത് ഉസ്താദ് കിടക്കാണ്, അവർ ചുറ്റുഭാഗത്ത് കൂടി അതങ്ങനെ ചൊല്ലി പൂർത്തിയാക്കി. എന്നിട്ടാണ് ആ മരണം നടക്കുന്നത്. ഓരോന്നും അത്ഭുതമാണ്, കേൾക്കുന്നതൊക്കെ അത്ഭുതമാണ്. ബഹുമാനപ്പെട്ട മഹാനായ വാവാട് കുഞ്ഞിക്കോയ ഉസ്താദ് കഴിഞ്ഞ 90-ാം വാർഷികത്തിലെ ഒരു ദുആ, നമ്മളൊക്കെ കണ്ണീരോടെ ആമീൻ പറഞ്ഞ ദുആ. അതിനല്ലേ നമ്മൾ സമസ്തയുടെ സമ്മേളനത്തിന് പോകുന്നത്. യാ വദൂദ് യാ വദൂദ് യാ വദൂദ് എന്ന ദുആക്ക് ആമീൻ പറയാൻ പോയവരെ, അടിയങ്ങളെ കാക്കണേ, അടിയങ്ങളെ രക്ഷിക്കണേ, അടിയങ്ങളോട് പൊറുക്കണേ, അടിയങ്ങളെ സഹായിക്കണേ. കോയക്കുട്ടി ഉസ്താദിന്റെ ദുആക്ക് ആമീൻ ചൊല്ലിയവരെ, വാവാട് ഉസ്താദിന്റെ ദുആക്ക്, മാണിയൂർ ഉസ്താദിന്റെ ദുആക്ക് മഹാസമ്മേളനങ്ങളിൽ ആമീൻ ചൊല്ലാൻ പോയവരല്ലേ നമ്മളൊക്കെ. വാവാട് ഉസ്താദ് വഫാത്താവുകയാണ്. കൂടെയുള്ളവർ പറഞ്ഞു, റളീനാ ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബി മുഹമ്മദിൻ നബിയ്യൻ വറസൂലാ. അതങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുകൻ ഹദീസിൽ വാരിദായ ദിക്റല്ലേ, ഹദ്ദാദ് ചൊല്ലുന്നവർ ചൊല്ലുന്ന ദിക്റല്ലേ, റളീനാ ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ വബി മുഹമ്മദിൻ നബിയ്യൻ വറസൂലാ. അതങ്ങനെ ആവർത്തിച്ച് ചൊല്ലുന്നു. സൂറത്ത് യാസീനിലെ അവസാനത്തെ ആയത്ത് വഇലൈഹി തുർജഊൻ, ആ ആയത്ത് പിന്നെയും പിന്നെയും മടക്കി മടക്കി ഓതിക്കൊണ്ടിരിക്കുന്നു. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് 2-3 തവണ അത് ചൊല്ലിയിട്ട് കണ്ണടച്ചു ശൈഖുനാ വാവാട് ഉസ്താദ്. നമ്മുടെ പ്രിയപ്പെട്ട നായകൻ ഹമീദ് ഫൈദി ഉസ്താദിന്റെ ഉപ്പ ഓ കുട്ടി മുസ്ലിയാർ ഹാഫിളായിരുന്നു. അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. എങ്ങനെയാണ് ഹാഫിളായത്? ആരാണ് ഖുർആന്റെ അഹ്ലുകാര്? മഹാനവറുകൾ ഖുർആൻ ഓതി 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 മുത്തഅല്ലിമായിരുന്ന കാലഘട്ടത്തിലും മുദരിസായ കാലഘട്ടത്തിലും ഒഴിവുവേളയിൽ ട്രെയിനിലും ബസ്സിലും യാത്രയിലും ഒക്കെ ഖുർആൻ ഓതും. ഓതി ഓതി ഹാഫിളായതാ. ഞാൻ ഹാഫിളായി എന്ന് ബഹുമാനപ്പെട്ടവർ തിരിച്ചറിയാണ്. അല്ലാതെ ഹാഫിളാവാൻ വേണ്ടി ഓതിയതോ ഹിഫ്ദുൽ ഖുർആൻ കോളേജിൽ പോയി പഠിച്ചതോ അല്ല.
ആശുപത്രി കിടക്കുമ്പോഴും ഖുർആൻ ഓതുകയാണ്. ഹമീദ് ഫൈദൊക്കെ പറയാറുണ്ട്, ഈരാറ്റുപേട്ടയിലും കോട്ടയത്തൊക്കെ ഉപ്പ ജോലി ചെയ്യുമ്പോ ചിലപ്പോ മൂന്നാഴ്ച നാലാഴ്ച ഒക്കെ കഴിയുമ്പോ നാട്ടിലേക്ക് വരും. അപ്പൊ ഇങ്ങനെ ദൂരം നിന്ന് കേൾക്ക ഉപ്പാന്റെ ശബ്ദം നടന്നിങ്ങനെ വരുമ്പോ ഉപ്പ വരുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയും. കാരണം മനോഹരമായ നല്ല ഈണത്തിൽ ഖുർആൻ ഓതിക്കൊണ്ടാണ് ആ നടപ്പാതയിലൂടെ ഉപ്പ വരിക. ഉപ്പാന്റെ വരവ് ഞങ്ങൾ വീട്ടിൽ നിന്ന് തിരിച്ചറിയും ഖുർആൻ പാരായണം കേട്ടിട്ടാണ്. അങ്ങനത്തെ അഹ്ലുൽ ഖുർആൻ, മിൻ അഹ്ലിൽ ഖുർആൻ എന്ന് പറയാൻ പറ്റിയ മഹാനായിരുന്നു. മരിക്കുന്ന ആ സമയത്തും ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കണം. അവസാനം ഇങ്ങനെ ആ ശ്വാസം വലിഞ്ഞു മുറുകുമ്പോ യാ അഫുവ് യാ അഫുവ് യാ അഫുവ് യാ അല്ലാഹ് യാ അല്ലാഹ് യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നും ചൊല്ലിയിട്ടാണ് ശൈഖുനാ ഓ കുട്ടി ഉസ്താദ് വഫാത്തായത്. നമ്മൾ പറയാറില്ലേ കുഞ്ഞാണി ഉസ്താദിന്റെ വഫാത്തിനെ കുറിച്ച്? മുഹറം 10-ന്റെ രാവ് അല്ലേ? ഞാൻ അവസാനിപ്പിക്കാണ്. കുഞ്ഞാണി ഉസ്താദ് മരണത്തിന് ശേഷം നമ്മളൊക്കെ മയ്യത്ത് നിസ്കരിക്കാൻ പോയത് ഓർമ്മല്ലേ? മുഹറം 10-ന്റെ നോമ്പ് നോറ്റിട്ട് പതിനായിരക്കണക്കിന് ആളുകൾ നോമ്പുകാരായിട്ടാണ് മയ്യത്ത് നിസ്കരിച്ചത്. എത്ര വലിയ ഭാഗ്യമുള്ള രാവ്, ദിവസം ആ ഖബറടക്കം. ഡയറിക്കുറിപ്പ് കണ്ടെടുത്തു, ബിസ്മി എഴുതി, ഒരു സ്വലാത്തുൻ നാരി എഴുതി വെച്ചിട്ടുണ്ട്, അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില. അതിന്റെ ചോട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്, അവ്വലുമാ റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മനാം. ഞാൻ ആദ്യം അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നത്തിൽ കണ്ടത് വെല്ലൂർ ബാഖിയാത്തിൽ പഠിക്കുന്ന കാലത്താണ്. കുഞ്ഞാണി ഉസ്താദ് എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് ജീവിത കാലഘട്ടത്തിൽ കൊട്ടിഘോഷിച്ച ആത്മീയ കച്ചവടത്തിന് വേണ്ടി പറഞ്ഞതല്ല, ആർക്കും അറിയുമായിരുന്നില്ല ആ രഹസ്യം. രണ്ടാമത് മുത്തനബിയെ കണ്ടത്, മൂന്നാമത് കണ്ടത്, നാലാമത് കണ്ടത്, ഓരോ കാഴ്ചയിലും റസൂലുള്ളാഹിന്റെ സുഗന്ധം അനുഭവിച്ചത്, സൗന്ദര്യം കണ്ടത്. അവസാനം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ ചുംബിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോ മുത്തുനബി എനിക്ക് കൈ നീട്ടി തന്നു. ഞാൻ ആ മുത്തുനബിയുടെ കൈ ചുംബിച്ചു, അള്ളാഹുവിന്റെ റസൂലിന്റെ സൗന്ദര്യം കണ്ടു. മുത്തുനബി വസിയ്യത്ത് ചെയ്തു. ശൈഖുനാ കുഞ്ഞാണി ഉസ്താദ് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്, വഹാബികളെ, മൗദൂദികളെ, ബിദ്അത്തുകാരെ, നിങ്ങൾ എന്താ പറയാറുള്ളത്? ഈ സ്വലാത്തുൻ നാരിയ ഇത് നരകത്തിലേക്കുള്ള സ്വലാത്താണെന്നല്ലേ നിങ്ങൾ പറയാറുള്ളത്? നാരിയത്ത് സ്വലാത്ത് ചൊല്ലുന്നവർ മുശ്രിക്കുകളാണെന്നല്ലേ പറയാറുള്ളത്? ഞങ്ങൾ സ്വലാത്തുൻ നാരിയ ചൊല്ലുന്നവരാണ് കേട്ടോ. ശൈഖുനാ കുഞ്ഞാണി ഉസ്താദ് ചൊല്ലിയതുപോലെ, ഞങ്ങളുടെ മഹാന്മാര് ചൊല്ലാൻ പറഞ്ഞതുപോലെ, അവരൊക്കെ ഇജാസത്ത് നൽകിയതുപോലെ. കാരണം മരിക്കുന്ന സമയത്ത് റസൂലുള്ളാഹിനെ കാണണം. ശൈഖുനാ കണ്ണിയത്ത് ഉസ്താദ് ഒരു സ്വലാത്ത് ചൊല്ലി പതിവാക്കിയിരുന്നു മുത്തുനബിയെ വഫാത്തിന്റെ സമയത്ത് കാണാൻ വേണ്ടി. മരിച്ചു കഴിഞ്ഞാൽ റസൂലുള്ള ഇമാമത്ത് നിന്നുകൊണ്ടുള്ള മയ്യത്ത് നിസ്കാരം ലഭിക്കുന്നതിന് വേണ്ടി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു വഹാബിക്ക്, ഏതെങ്കിലും ഒരു മൗദൂദിക്ക്, ഏതെങ്കിലും ഒരു ബിദ്അത്തുകാരന് ഇങ്ങനെ ഒരാഗ്രഹം ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ആഗ്രഹിച്ചിട്ട് ഒരു സ്വലാത്തെങ്കിലും ചൊല്ലിയിട്ടുണ്ടോ?
അള്ളാന്റെ റസൂലിനെ ജീവിച്ചിരിക്കുന്ന സമയത്ത് സ്വപ്നത്തിലൊന്ന് കാണണമെന്ന് ആഗ്രഹിച്ച് സ്വലാത്ത് ചൊല്ലാൻ തോന്നിയിട്ടുണ്ടോ? മുത്തുനബിയെ മരിക്കുന്ന സമയത്ത് കാണണമെന്ന് ആഗ്രഹിച്ച് റസൂലുള്ളാഹിക്ക് സ്വലാത്തോ സലാമോ ചൊല്ലിയിട്ടുണ്ടോ? അള്ളാന്റെ റസൂലിന്റെ ശഫാഅത്ത് കിട്ടണം പരലോകത്തെന്ന് ആഗ്രഹിച്ച് മുത്തുനബിയുടെ മദ്ഹ് പാടിയിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? ബുർദ പാടിയിട്ടുണ്ടോ? മൗലിദ് ഓതിയിട്ടുണ്ടോ? റസൂലുള്ളാഹിന്റെ ഹൗദുൽ കൗസർ കിട്ടണമെന്ന മോഹം വന്നിട്ടുണ്ടോ? അവിടുത്തെ ജിവാറിലായി സ്വർഗത്തിലേക്ക് എത്തണമെന്ന് തോന്നിയിട്ടുണ്ടോ? മദീനത്തേക്ക് പോയിട്ടുണ്ടോ വഹാബി മൗദൂദി? അവിടുത്തെ ശഫാഅത്ത് കിട്ടാൻ, അവിടത്തെ ഒന്ന് കാണാൻ, അവിടത്തോടുള്ള ഇഷ്ക് കൊണ്ട് മഹബത്ത് കൊണ്ട് കേരളക്കരയിലെ എത്രയോ മുജാഹിദുകൾ, വഹാബികൾ, മൗദൂദികൾ ഹജ്ജിനും ഉംറക്കും പോയിട്ട് മദീനത്തേക്ക് പോകാതെ തിരിച്ചു വരാറുണ്ട്. നഊദു ബില്ലാ. അല്ലേ? ഞങ്ങളുടെ ഈ പതാകയിൽ, SKSSFന്റെ പതാകയിൽ, സമസ്തയുടെ പതാകയിൽ മദീനയുടെ ഖുബ്ബ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ നിലപാട്. അത് ഇഷ്കിന്റെയും മഹബത്തിന്റെയും അടയാളപ്പെടുത്തലാണ്. അതിനാ ഞങ്ങൾ മൗലിദ് ഓതുന്നത്, ബുർദ പാടുന്നത്, മധുകൾ പാടുന്നത്, അഷ്റഖ ബൈത്ത് ചൊല്ലുന്നത്, പല തരത്തിലുള്ള സ്വലാത്തുകൾ ചൊല്ലുന്നത്, ഞങ്ങൾ മദീനത്തേക്ക് പോകുന്നത്, നബിദിനം ആഘോഷിക്കുന്നത്, മേറാജ് ആചരിക്കുന്നത്, മേറാജിന്റെ മഹത്വം പറയുന്നത്, മേറാജിന്റെ നോമ്പെടുക്കുന്നത്, ഇതൊക്കെ അതിനു വേണ്ടിയാ. ഇതൊന്നുമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണക്കാരനാ. ശംസുൽ ഉലമ പറയാറുണ്ട്, ഈ ബിദ്അത്തുകാർക്ക് പറ്റിയ ഏറ്റവും വലിയ അമളി, അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് ശംസുൽ ഉലമ പറയേണ്ടത് ഇതാണ്, മുത്തുനബി സാധാരണക്കാരനെന്ന് പറഞ്ഞതാണ്. സമസ്തക്കാര് മുശ്രിക്കോലാണെന്ന് പറഞ്ഞതല്ല. സമസ്തക്കാര് മക്കാ മുശ്രിക്കോളേക്കാൾ കടുത്ത മുശ്രിക്കോലാണ് എന്ന് പറഞ്ഞതിനേക്കാൾ വലിയ പാതകമാണ് മുത്തുനബിയെ അപമാനിച്ചത്. ഇന്ന് അവിടുന്ന് വിട്ടു വണ്ടി. ഇപ്പൊ താടിയൊക്കെ നരച്ച മുജാഹിദ് ബാലുശ്ശേരിയുടെ പുതിയ വെളിപാടെന്താ? സമസ്തക്കാര് മക്കാ മുശ്രിക്കുകളെക്കാൾ കടുത്ത മുശ്രിക്കാന്നല്ല, ആദം നബി മുതൽ ഫിറൗന്റെ കാലത്ത്, നമ്രൂദിന്റെ കാലത്ത്, നൂഹ് നബിയുടെ കാലത്ത്, ഇബ്രാഹിം നബിയുടെ കാലത്ത്, എല്ലാ നബിമാരുടെ കാലഘട്ടത്തിലും കഴിഞ്ഞു പോയ സകല കാഫിരീങ്ങളുടെ കുഫറിനേക്കാൾ, സകല മുശ്രിക്കീങ്ങളുടെ ശിർക്കിനേക്കാൾ വലിയ കടുത്ത മുശ്രിക്ക് കാഫിരീങ്ങളാണ് ആര്? സമസ്തക്കാരെന്ന്. അതിനേക്കാൾ വലിയ അബദ്ധം അവർ ചെയ്ത പാതകം പ്രവാചക നിന്ന മുത്തുനബി സാധാരണക്കാരനാണെന്ന് പറഞ്ഞതാണെന്ന് ശൈഖുനാ ശംസുൽ ഉലമാഇ ഖദ്ദസല്ലാഹു അല്ലാഹു സിർറുഹുൽ അസീസ്. അതിന്റെ ആഴം അതൊക്കെ നമുക്ക് പഠിക്കുമ്പോഴാണ് മനസ്സിലാവുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തുരക്ഷിക്കട്ടെ. നമ്മെ അപമാനിക്കുന്നതല്ല വിഷയം, നമ്മുടെ നായകനെ മുത്തുനബിയെ അപമാനിക്കുന്നതാണ്. അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന വഹാബികളോട്, മൗദൂദികളോട്, നിങ്ങളോടുള്ള വിരോധം കൊണ്ട് പറയുകയല്ല, നന്നാവണം, നിങ്ങൾ മടങ്ങണം, ഈമാനിലേക്ക് മടങ്ങണം, മുത്തുനബിയോടുള്ള ഹുബ്ബിലേക്ക് മടങ്ങണം, മഹാന്മാരുടെ വഴിയിലേക്ക് മടങ്ങണം, ഈമാൻ രക്ഷപ്പെടണം, മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടണം, സുന്നികളാവണം. നിങ്ങൾ ഈ അപകടകരമായ വഴികളിലേക്ക് പോകരുത്. ഞാൻ ഇൻഷാ അള്ളാഹ് അവസാനിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാ, 100-ാം വാർഷികം ഇന്ന് വളരെ ആവേശത്തോടു കൂടെയാണ് ജനങ്ങൾ ഏറ്റെടുത്തത്. എവിടെ പോയാലും സമസ്ത, ഏത് അങ്ങാടിയിൽ പോയാലും, ഏത് ഗ്രാമത്തിൽ പോയാലും, ഏത് മലമടക്കിൽ പോയാലും, കർണാടകയിലൂടെ ഒക്കെ ഒന്ന് യാത്ര ചെയ്ത് നോക്കും നിങ്ങൾ. ദക്ഷിണ കന്നഡ മംഗലാപുരം ഭാഗത്ത് വലിയ വലിയ പടുകൂറ്റൻ ഫ്ലക്സ് ബോർഡുകൾ, എവിടെയും സയ്യിദുൽ ഉലമ, എവിടെയും സമസ്തയുടെ നേതാക്കൾ, എവിടെയും സമസ്തയുടെ കൊടിതോരണങ്ങൾ, എവിടെയും പ്രകടനങ്ങൾ, പദയാത്രകൾ, സമ്മേളനങ്ങൾ, എല്ലാവരും ഏറ്റെടുത്തു സമസ്ത. ഇതെന്തിനു വേണ്ടിയാണ് ഈ ഒരു ആവേശം? സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെട്ട് മംഗലാപുരത്തേക്ക് വരെ ശതാബ്ദി സന്ദേശ യാത്ര നടത്തിയപ്പോ ആ സദസ്സ് നിങ്ങൾ കണ്ടോ? ഇപ്പോഴും യൂട്യൂബിലൊക്കെ കാണാലോ. ആ സദസ്സിലൊക്കെ ആരാ? നല്ല ചുറുചുറുക്കുള്ള യുവാക്കൾ, ന്യൂജൻ മക്കൾ, നല്ല ചുണക്കുട്ടികൾ. സമസ്ത 100 കൊല്ലം പഴക്കമുള്ള ഒരു പഴഞ്ചൻ സംഘടനയാണ്. അത് കുറെ വയസ്സായ മൊല്ലമാരുടെയും കാരണവന്മാരുടെയും സംഘടനയാണെന്ന് മനസ്സിലാക്കണ്ട. ലക്ഷക്കണക്കിന് യുവാക്കളായ വിദ്യാഭ്യാസമുള്ള പുതിയ തലമുറയിലെ മക്കളാണ് ഈ പതാക ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ച് സമസ്ത സിന്ദാബാദ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സയ്യിദുൽ ഉലമയുടെ പുറകെ അണിനിരന്നത്. എന്തുകൊണ്ട്? ഈ ഉമ്മത്തിന് വളരെ കാഴ്ചപ്പാടുള്ള ദീർഘദൃഷ്ടിയുള്ള നേതാക്കളുണ്ട്. സമസ്തയുടെ അമരത്തുള്ള നമ്മുടെ നേതാക്കൾ എന്ന തിരിച്ചറിവ് കൊണ്ട് തന്നെയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയ വരദാനമല്ലേ? അള്ളാഹു നമ്മുടെ നേതാക്കൾക്കൊക്കെ ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഞാൻ കൗതുകത്തോടെ കേട്ട ഒരു കാര്യം, ഇപ്പോ ഈ സംശയങ്ങൾക്കൊക്കെയുള്ള മറുപടിയായിട്ടാണ് സയ്യിദുൽ ഉലമ അന്ന് പറഞ്ഞത്. യാത്രയുടെ മുമ്പ് കോഴിക്കോട്ടൊരു പത്രസമ്മേളനം വിളിച്ചു. നൂറുകണക്കിന് പത്രക്കാരാ പങ്കെടുത്തത്. ഒരാളുടെ ഒരു ചോദ്യം, ഒരു ചൂണ്ടക്കുളത്തിന്റെ ചോദ്യം. എന്താ ചോദ്യം? അല്ല തങ്ങളെ, ഈ വലിയ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ഇന്ത്യ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളൊക്കെ ഇങ്ങനെ വേട്ട, ആ സമയത്ത് നിങ്ങളിങ്ങനെ വേറെ വേറെ കക്ഷികളായി ആദർശം പറയുക, ഈ രൂപത്തിലൊക്കെ ആവുമ്പോ അത് മോശമല്ലേ? അതാ ചോദ്യത്തിന്റെ ആകത്തുക. അങ്ങനെ ചോദിച്ചു എന്ന അർത്ഥത്തിലല്ല. അവസാനം ചോദിച്ചത് എന്താ? മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടാവണ്ടേ? എല്ലാവരും ഒന്നിച്ചു നിൽക്കേണ്ട കാലല്ലേ?
എന്താ തങ്ങൾ മറുപടി പറയാ? തങ്ങൾ ഉടനെ മറുപടി, മനോഹരമായ മറുപടി. ഇന്ത്യ രാജ്യത്ത്, ബഹുസ്വര രാജ്യത്ത് മുസ്ലിങ്ങളൊക്കെ കൂടെ ഇങ്ങോട്ട് ഒറ്റക്കെട്ടായി സംഘടിച്ച് ഇങ്ങോട്ട് മുന്നേറ്റം നടത്തിയാൽ എന്താ സംഭവിക്കുക? ആ മുസ്ലിങ്ങളൊക്കെ ഒന്നിച്ചിട്ടുണ്ട്, അവരെന്തിനോ പടപ്പുറപ്പാടാണ്. അപ്പോഴല്ലേ ഭൂരിപക്ഷ വിഭാഗം അവരും ബേജാറാവുക, അപ്പോഴല്ലേ ഇവിടെ സംഘടനകൾ ഉണ്ടാവുക. തങ്ങൾ ഉസ്താദ് ഈ ഉമ്മത്തിന്റെ നായകനാ പത്രക്കാരന്റെ ചൂണ്ടക്കൊളുത്തിന്റെ വളഞ്ഞ കുന്തമുന തിരിച്ചറിഞ്ഞുകൊണ്ടാ മറുപടി പറഞ്ഞത്. ബഹുസ്വര രാജ്യമായ ഇന്ത്യ മഹാരാജ്യത്ത് മുസ്ലിങ്ങൾ ഒന്നിച്ചൊറ്റക്കെട്ടാവുകയല്ല വേണ്ടത്. മുസ്ലിങ്ങളും ദളിതരും ക്രിസ്ത്യാനികളും നാനാജാതി മതവിഭാഗങ്ങൾ മതേതരത്വത്തിൽ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഇന്ത്യക്കാർ എല്ലാവരും ഒറ്റക്കെട്ടാവേണ്ട കാലമാണ് എന്നതാണ് മഹാനായ തങ്ങൾ ഉസ്താദിന്റെ മറുപടി. പിന്നെ ഒരു ഉപചോദ്യത്തിന് അവസരം കൊടുത്തില്ല. ഖത്തറിൽ പോയപ്പോ ഒരു പത്രക്കാരൻ ചോദിച്ചു, അല്ല, മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ ഒരു കൂട്ടർ ജാഥ നടത്തുന്നുണ്ടല്ലോ, എന്താ തങ്ങളുടെ അഭിപ്രായം? അപ്പൊ ഇവർക്കറിയാം ഇത് എന്തിനാ ചോദ്യം എന്നുള്ളത്, അല്ലേ? നല്ലത് പറഞ്ഞാലും വിവാദമാക്കാം, അനുകൂലിച്ച് പറഞ്ഞാലും വിവാദമാക്കാം, പ്രതികൂലിച്ച് പറഞ്ഞാലും വിവാദമാക്കാം. തങ്ങൾ ഉസ്താദ് പറഞ്ഞു, എല്ലാവരും മനുഷ്യർക്കൊപ്പം തന്നെയല്ലേ നിൽക്കേണ്ടത്? മനുഷ്യർക്കൊപ്പം, എല്ലാവരും മനുഷ്യർക്കൊപ്പം നിൽക്കണം, എല്ലാ മനുഷ്യർക്കൊപ്പം നിൽക്കണം. ഞങ്ങൾ മനുഷ്യർക്കൊപ്പം മാത്രമല്ല, ഞങ്ങൾ സകല സൃഷ്ടികൾക്കും ഒപ്പമാണ്. ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുള്ള പക്ഷിപ്പറവകളും നാൽക്കാലികളും മരങ്ങളും പരിസ്ഥിതിയും പടച്ചവൻ ഇവിടെ ജീവിക്കാൻ അവകാശം നൽകിയിട്ടുള്ള എല്ലാ നാനാജാതി മനുഷ്യരുടെ ജീവജാലങ്ങളുടെ എല്ലാവരുടെയും അവകാശത്തിനും അതാണ് സൂഫികളുടെ ഔലിയാക്കളുടെ വഴി. എല്ലാവർക്കും ഒപ്പം മുത്തുനബിയുടെ വഴി അതാണ്. അതുകൊണ്ട് ഞങ്ങൾ സകല പടപ്പുകൾക്കും ഒപ്പമാണ് എന്ന് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് മറുപടിയും നൽകി.